ഈ പുൽനാമ്പിൽ മഴയുടെ തേൻ സന്ദേശം ഇനി മുതലീ പുൽനാമ്പിൽ മഴയുടെ തേൻ സന്ദേശം.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മലബാർ ജില്ലാ സമ്മേളനങ്ങൾ Kerala P S C പരീക്ഷയിൽ പലപ്പോഴും ചോദ്യങ്ങൾ വന്നിരിക്കുന്ന ഒരു മേഖലയാണ് മലബാർ ജില്ലാ സമ്മേളനങ്ങൾ എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട്.
ശ്രുതിലയ ഹൃദയമുഖരിത ജനതരംഗം അമൃത തരളിത നവവികാരം കുസുമഭംഗികളുയിരിലലിയും മദനസായക മധുര കഥനം.
അഞ്ച് മലബാർ ജില്ലാ സമ്മേളനങ്ങളാണ് നടന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടങ്ങളിലായിട്ട്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് മലബാർ ജില്ലാ സമ്മേളനവും നടന്നിരിക്കുന്നത് എവിടെയാണെന്നും ആരാണ് ഇതിന് അധ്യക്ഷത വഹിച്ചതെന്നും പി എസ് സി പരീക്ഷയിൽ ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. അത് നമ്മളിവിടെ ഒന്ന് പഠിക്കാനായിട്ട് പോവാണ്.
ആഷാഢം പാടുമ്പോൾ ആത്മാവിൻ രാഗങ്ങൾ ആനന്ദ നൃത്തമാടുമ്പോൾ ആ
അപ്പൊ ഇതില് നമ്മൾ ആദ്യമായിട്ട് ഒരു കോഡ് പറഞ്ഞുതരാം. ഈ പറഞ്ഞ അഞ്ച് സ്ഥലങ്ങളും, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ അങ്ങോട്ട് ഇരുപത് വരെ അഞ്ച് വർഷം തുടർച്ചയായിട്ടാണ് മലബാർ ജില്ലാ സമ്മേളനങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെ വർഷം പഠിച്ചിരിക്കാൻ വളരെ സിമ്പിളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എന്ന് ഓർത്തു കഴിഞ്ഞാൽ പിന്നീട് ഒന്ന് കൂട്ടി കൂട്ടി പോയാൽ മതി. എന്നാൽ നമുക്ക് ഇതിന്റെ സ്ഥലം എവിടെ വെച്ചാണ് ഇത് നടന്നത് എന്ന് പഠിച്ചിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് പരീക്ഷയ്ക്ക് പലപ്പോഴും ചേരുംപടി ചേർക്കുക എന്ന രൂപത്തിലും ഡയറക്റ്റ് ചോദ്യമായിട്ടും ഒക്കെ ചോദിക്കുന്നത്. അപ്പൊ അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് നമ്മളൊന്ന് പറയുകയാണ്. നമ്മുടെ കോഡ് എന്ന് പറയുന്നത് മലബാറിൽ മലബാറിൽ മലബാറിൽ. അപ്പൊ അവിടെ മലബാർ സമ്മേളനം എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് പോവാണ്. മലബാറിൽ പല മലബാറിൽ പല കോഴികളുടെയും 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 തല വടക്കോട്ടാണ് വടക്കോട്ടാണ് മച്ചാനെ എന്നതാണ് നമ്മുടെ കോഡ്.
നീ മീട്ടാതെ ഉണരും വീണാനാദം, മനസ്സിൽ നീ മീട്ടാതെ ഉണരും വീണാനാദം, ഉപവനതല കുതൂഹല സ്വരപരാഗം നറുമ വിതറും നിമിഷശലഭം കിളിവിളക്കുകൾ നിന്നെയൊഴിയും മൗനവീചികൾ വന്നു പൊതിയും.
അപ്പൊ എന്താണ്? മലബാറിൽ പല കോഴികളുടെയും തല വടക്കോട്ടാണ് മച്ചാനെ എന്നതാണ് നമ്മുടെ കോഡായിട്ട് നമ്മളിവിടെ പഠിച്ചിരിക്കുന്നത്. ഇതില് ഒന്നാമത്തെ മലബാർ സമ്മേളനം നടന്നിരിക്കുന്നത് പല എന്നതിൽ നിന്ന് പാലക്കാട് ജില്ലയിലാണെന്ന കാര്യം ഓർക്കുക. അതായത് പാലക്കാട് എന്ന സ്ഥലത്താണ് ഒന്നാമത്തെ മലബാർ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് ഒന്നാമത്തെ മലബാർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് നടന്നിരിക്കുന്നത് പാലക്കാടാണെന്ന കാര്യം ഓർത്തിരിക്കുക.
ആഷാഢം പാടുമ്പോൾ ആത്മാവിൻ രാഗങ്ങൾ ആനന്ദ നൃത്തമാടുമ്പോൾ വെള്ളാരം മുത്തുകൊണ്ടാകാശം പ്രേമ
അപ്പൊ ഇവിടെ ഒന്നാമത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യത്തെ എന്നും പറയാലോ.
മനസ്സിലും മൃദംഗം.
ആദ്യത്തെ മലബാർ സമ്മേളനം നടന്നത് എന്ന് പറയാലോ.
ആഷാഢം പാടുമ്പോൾ ആത്മാവിൻ രാഗങ്ങൾ ആനന്ദ നൃത്തമാടുമ്പോൾ വെള്ളാരം മുത്തുകൊണ്ടാകാശം പ്രേമ
അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ എന്നതിലെ ആ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അധ്യക്ഷത വഹിച്ച വ്യക്തിയുടെ പേര് നമുക്ക് ആ എന്ന് പറയുന്ന ആ ഒരു അക്ഷരത്തിൽ തുടങ്ങുന്ന ആനി ബസന്റ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക.
മനസ്സിലും ആഷാഢം പാടുമ്പോൾ ആത്മാവിൻ രാഗങ്ങൾ ആനന്ദ നൃത്തം.
ആനി ബസന്റ് എന്ന പേര് ഓർത്തിരിക്കണം.
അപ്പൊ ആനി ബസന്റ് ആണ് ഒന്നാമത്തെ മലബാർ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഒന്നാം മലബാർ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആനി ബസന്റ് ആണ്. ഇനി എന്താണ് പല കോഴികളുടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ രണ്ടാമത്തെ മലബാർ സമ്മേളനം എവിടെ വെച്ചാണ്? ഈ ഒരു ഭാഗം മാത്രം എടുത്തു കഴിഞ്ഞാൽ കോഴിക്കോട് വെച്ചാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ രണ്ടാം മലബാർ സമ്മേളനം നടന്നിരിക്കുന്നത് തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. എവിടെ വെച്ചിട്ടാണ്? കോഴിക്കോട് വെച്ചിട്ടാണെന്ന കാര്യം ഓർത്തിരിക്കുക. എവിടെ വെച്ചാണ്? കോഴിക്കോട് വെച്ചിട്ടാണ്. ഈ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ സി പി രാമസ്വാമി അയ്യരാണ്. ആരാണ്? സി പി രാമസ്വാമി അയ്യർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. സി പി രാമസ്വാമി അയ്യരാണ് ഈ ഒരു സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് രണ്ടാമത്തെ മലബാർ സമ്മേളനം. ആ സമ്മേളനം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. എവിടെ വെച്ചാണ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. ഇതിന് അധ്യക്ഷത വഹിച്ച വ്യക്തി ആര് എന്ന കാര്യം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് സി പി രാമസ്വാമി അയ്യരാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. സി പി രാമസ്വാമി അയ്യർ എന്ന ആ പേരാണ് ഓർത്തിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടേണ്ടത് മൂന്നാമത്തെ മലബാർ സമ്മേളനം എവിടെയാണ് നടന്നതെന്നാണ്. മൂന്നാം മലബാർ ജില്ലാ സമ്മേളനം നടന്നത് എവിടെയാണെന്നാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മളെ കോഡിലേക്ക് വരുമ്പോൾ പല കോഴികളുടെ തല എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ തല എന്ന് പറയുമ്പോൾ നമ്മുടെ തലശ്ശേരിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മൂന്നാമത്തേലേക്ക് വരുമ്പോൾ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് അത് തലശ്ശേരിയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. തലശ്ശേരിയിലാണ് അത് നടന്നത്. അതിൻ്റെ അധ്യക്ഷത വഹിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ആസിം അലി ഖാൻ ആണ്. ആരാണ്? ആസിം അലി ഖാൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ആസി അലി ഖാൻ എന്ന പേര് ഓർത്തിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് മൂന്നാമത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തലശ്ശേരി ആസിം അലി ഖാൻ, തലശ്ശേരി ആസിം അലി ഖാൻ എന്ന പേര് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മൾ പഠിക്കുന്നത് അഞ്ചാമത്തതാണ്. പല കോഴികളുടെ തല വടക്കോട്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വടക്കോട്ട് എന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ വടകര എന്നാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പം നാലാമത്തെ സമ്മേളനം നടന്നിരിക്കുന്നത്, നാലാമത്തെ മലബാർ ജില്ലാ സമ്മേളനം നടന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അത് വടകരയിലാണ് എന്ന കാര്യം ഓർത്തിരിക്കണം. ഇതിന് അധ്യക്ഷത വഹിച്ചത് കെ പി രാമൻ മേനോനാണ്. കെ പി രാമൻ മേനോനാണ് ഇതിന് അധ്യക്ഷത വഹിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് നാലാമത്തെ മലബാർ ജില്ലാ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വടകരയിൽ വെച്ച് നടന്നു, കെ പി രാമൻ മേനോൻ. ഇനി നമുക്ക് പരിചയപ്പെടേണ്ടത് ഏറ്റവും അവസാനമായിട്ട് നടന്ന അഞ്ചാമത്തെ മലബാർ ജില്ലാ സമ്മേളനമാണ്. അഞ്ചാമത്തെ മലബാർ ജില്ലാ സമ്മേളനം എവിടെ വെച്ച് നടന്നു എന്ന് നമ്മുടെ കോഡിലൂടെ പഠിക്കാം. നമ്മുടെ കോഡ് പല കോഴികളുടെ തല വടക്കോട്ടാണ് മച്ചാനെ എന്നതാണ്. ഈ മച്ചാനെ എന്നതിൽ നിന്ന് മഞ്ചേരി എന്നാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ അഞ്ചാമത്തെ അവസാനത്തെ മലബാർ ജില്ലാ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. അത് മഞ്ചേരിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് ഉണ്ടായിരുന്നത് കസ്തൂരി രംഗ അയ്യങ്കാർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. എന്താണ്? കസ്തൂരി രംഗ അയ്യങ്കാർ എന്ന പേര് ഓർത്തിരിക്കുക. കസ്തൂരി രംഗ അയ്യങ്കാർ. ഇത് പിന്നെ ഓർക്കാൻ സിമ്പിളാണ്. നമ്മൾ ആദ്യത്തെ നമ്മളെങ്ങനെയാ പഠിച്ചത്? ആ വെച്ചിട്ട് ആനി ബസന്റ്. ഇവിടെ എന്താണ്? കസ്തൂരി രംഗ അയ്യങ്കാർ എന്നല്ലേ. അപ്പൊ നമ്മൾ ഈ പറയുന്ന ജില്ലാ സമ്മേളനങ്ങളൊക്കെ ചേരുന്ന സമയത്ത് നമ്മൾ ആ ഒരു സമ്മേളനത്തിന്റെ ഉദ്ഘാടനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പന്തലൊക്കെ നമ്മൾ കെട്ടും അല്ലേ? അപ്പൊ അഞ്ചാമത്തോടുകൂടി ഇത് അവസാനിച്ചു. അപ്പൊ അതൊക്കെ ഊരി കൊണ്ടുപോയി എന്ന് ഓർത്ത് വെച്ചാൽ കസ്തൂരി എന്നതിൽ നിന്ന് ഊരി എന്നത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചത് കസ്തൂരി രംഗ അയ്യങ്കാർ. അപ്പൊ പന്തലൊക്കെ കെട്ടി എല്ലാ പരിപാടിയും കഴിഞ്ഞു, അത് ഊരി കൊണ്ടുപോയി എന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ കസ്തൂരി എന്ന് ഓർത്ത് വെച്ചാൽ കസ്തൂരി ഊരി. അപ്പൊ അവിടെ എന്താണ്? കസ്തൂരി രംഗ അയ്യങ്കാറാണ് അഞ്ചാമത്തെ മലബാർ ജില്ലാ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഓർത്തിരിക്കണം. അപ്പൊ മലബാർ എന്ന് പറയുമ്പോൾ ആറിൽ തുടങ്ങുന്ന ഒരു വർഷമാണെന്ന് ഓർക്കണം. അപ്പൊ അവിടെ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എന്ന് നമുക്ക് അവിടെ കണക്ട് ചെയ്ത് വെക്കാം. പിന്നെ അങ്ങോട്ട് അഞ്ചെണ്ണം കൂട്ടിപ്പോയാൽ മതി. പിന്നെ നമ്മൾ ആ സ്ഥലങ്ങൾ പഠിക്കാനാണ്. പല കോഴികളുടെ തല വടക്കോട്ടാണ് മച്ചാനെ എന്നത്. പല എന്നാൽ പാലക്കാട്, കോഴിക്കോട്, തലശ്ശേരി, വടക്കോട്ട്, വടകര, അതേപോലെ തന്നെ മഞ്ചേരിയാണ് മച്ചാനെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് ആരാണ് അധ്യക്ഷത വഹിച്ചതെന്ന് എപ്പോഴും ചോദിക്കും. അവിടെ ആനി ബസന്റ് എന്ന പേര് ഓർത്തിരിക്കുക. അവസാനത്തത് പഠിക്കാൻ നമ്മൾ പറഞ്ഞു ഊരി കൊണ്ടുപോയി എന്ന് ഓർത്ത് വെച്ചാൽ നമുക്കവിടെ കസ്തൂരി രംഗ അയ്യങ്കാർ എന്ന ആ കോഡിലേക്ക് കണക്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് മലബാർ ജില്ലാ സമ്മേളനവും അത് നടന്ന സ്ഥലവും അതിന് അധ്യക്ഷത വഹിച്ച വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ഫാക്റ്റുകൾ കൂടി ഇതിനോടൊപ്പം ഒന്ന് ആഡ് ചെയ്യാൻ പോവാണ്. ഇതിൽ നമ്മൾ ഒന്നാമത്തെ മലബാർ ജില്ലാ സമ്മേളനം നമ്മൾ പരിചയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് അത് പാലക്കാട് വെച്ചാണ് നടന്നത് എന്ന് നമ്മൾ പരിചയപ്പെട്ടു. അതിന് അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റ് ആണ് എന്നും നമ്മൾ പരിചയപ്പെട്ടു. ആനി ബസന്റ് ആണ് ഇതിന് അധ്യക്ഷത വഹിച്ചത് എന്നും നമ്മൾ പരിചയപ്പെട്ടു. ഈ ഒരു സമ്മേളനത്തിലെ സ്വീകരണ അധ്യക്ഷനായി പങ്കെടുത്തത് ആരെന്ന് ചോദിച്ചാൽ, ഈ ഒരു സമ്മേളനത്തിലെ സ്വീകരണ അധ്യക്ഷനായി പങ്കെടുത്തത്, ഈ ഒരു സമ്മേളനത്തിലെ സ്വീകരണാധ്യക്ഷനായിട്ട് പങ്കെടുത്തത് ആര് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കൊല്ലങ്കോട്ട് വാസുദേവ രാജയാണെന്ന കാര്യം ഓർത്തിരിക്കുക. എന്താണ്? കൊല്ലങ്കോട്ട് വാസുദേവ രാജയാണ്. വാസുദേവ രാജ എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പൊ നമ്മൾ തൊട്ടു മുമ്പ് പരിചയപ്പെട്ട കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു എക്സ്ട്രാ ആയിട്ട് വേണമെങ്കിൽ പഠിച്ചു വെച്ചാൽ മതി, എങ്ങാനും വന്നു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം കൊടുക്കുക എന്ന രീതിയിൽ മാത്രം പറഞ്ഞു പോകുന്നതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു വർഷം, സ്ഥലം, അധ്യക്ഷ വഹിച്ച വ്യക്തികൾ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പൊ ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് എക്സ്ട്രാ ആയിട്ട് ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഈ സമ്മേളനത്തിലെ സ്വീകരണ അധ്യക്ഷനായി പങ്കെടുത്തത് കൊല്ലങ്കോട്ട് വാസുദേവ രാജയാണ്. ഈ ഒരു സമ്മേളനത്തിൽ ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്നുള്ള പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ അടുത്തൊരു പോയിന്റ് പരിചയപ്പെടുകയാണ്. ഒന്നാം മലബാർ ജില്ലാ സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്നപ്പോൾ, ആനി ബസന്റിന്റെ അധ്യക്ഷതയിൽ നടന്നപ്പോൾ അവിടെ ഈ സമ്മേളനത്തിൽ ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്നുള്ള പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ കെ പി കേശവ മേനോനാണ്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെടുന്നത് കെ പി കേശവ മേനോൻ. അപ്പൊ ഒന്നാം ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റുകൾ അറിഞ്ഞിരിക്കണം. നടന്ന വർഷം പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പാലക്കാട് വെച്ച് നടന്നു. പാലക്കാട് നേറ്റീവ് ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് ഇത് നടന്നിരിക്കുന്നത്. ആനി ബസന്റാണ് ഇതിന് അധ്യക്ഷത വഹിച്ചത്. ഈ ഒരു സമ്മേളനത്തിലെ സ്വീകരണ അധ്യക്ഷനായി പങ്കെടുത്തത് കൊല്ലങ്കോട്ട് വാസുദേവരാജയാണ്. ഈ ഒരു സമ്മേളനത്തിൽ ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്നുള്ള പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ കെ പി കേശവമേനോനാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ ജില്ലാ സമ്മേളനത്തിലേക്ക് വരുന്നു. രണ്ടാമത്തെ ജില്ലാ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. പല കോഴി എന്നാണ് നമ്മളവിടെ കോഡ് പഠിച്ചത്. അപ്പൊ അതിൽ നിന്ന് കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത് എന്ന് നമുക്ക് കിട്ടണം. ഇനി ഈ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരെന്ന് പഠിച്ചു, കെ പി രാമസ്വാമി അയ്യർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. K P Ramaswamy Iyer, sorry C P Ramaswamy Iyer ആണെന്ന കാര്യം ഓർക്കുക. സി പി രാമസ്വാമി അയ്യർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇതിനോടൊപ്പം ചേർക്കുകയാണ്, ഈ ഒരു സമ്മേളനത്തിൽ സ്വീകരണാധ്യക്ഷനായി പങ്കെടുത്തത് ആരെന്ന് ചോദിക്കും. ഈ ഒരു സമ്മേളനത്തിൽ സ്വീകരണാധ്യക്ഷനായിട്ട് പങ്കെടുത്തത് ആരാണ് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കെ പി രാമൻ മേനോനാണ്. ആരാണ്? കെ പി രാമൻ മേനോനാണെന്ന കാര്യം ഓർത്തിരിക്കുക. കെ പി രാമൻ മേനോൻ. അപ്പൊ സി പി രാമസ്വാമി അയ്യരാണ് ഇതിന്റെ അധ്യക്ഷനായിട്ട് വന്നത്. എന്നാൽ സ്വീകരണ അധ്യക്ഷനായിട്ട് പങ്കെടുത്തത് ആരെന്ന് ചോദിച്ചാൽ കെ പി രാമൻ മേനോനാണ്. ഈ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒന്ന്, ഈ ഒരു സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം ഏഷ്യയിലെ ജനങ്ങളുടെ ഉണർവ് എന്ന വിഷയത്തിൽ ആനി ബസന്റ് എന്നാണ് പ്രത്യേക പ്രഭാഷണം നടത്തി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏഷ്യയിലെ ഏഷ്യയിലെ ജനങ്ങളുടെ ജനങ്ങളുടെ ഉണർവ് എന്ന വിഷയത്തിൽ ഉണർവ് എന്ന വിഷയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന രണ്ടാം മലബാർ ജില്ലാ സമ്മേളനത്തിൽ പ്ര പ്രഭാഷണം നടത്തിയ വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആനി ബസന്റ് ആണ്. ആരാണ്? ആനി ബസന്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ രണ്ടാം ജില്ലാ സമ്മേളനവുമായിട്ട് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്നു, കോഴിക്കോട് വെച്ചാണ് നടന്നത്. ഇതിന്റെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത് സി പി രാമസ്വാമി അയ്യരാണ്. ഇതിന്റെ സ്വീകരണ അധ്യക്ഷനായിട്ട് പങ്കെടുത്തത് കെ പി രാമൻ മേനോനാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ഒരു സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം ഏഷ്യയിലെ ജനങ്ങളുടെ ഉണർവ് എന്ന വിഷയത്തിൽ ആനി ബസന്റ് എന്നാണ് ഒരു പ്രത്യേക പ്രഭാഷണവും നടത്തി എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മുടെ മൂന്നാമത്തെ മലബാർ ജില്ലാ സമ്മേളനം പല കോഴിയുടെ തല എന്നാണ് നമ്മൾ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തലശ്ശേരി എന്ന് ഓർത്തിരിക്കുക, തലശ്ശേരി എന്ന് ഓർത്തിരിക്കുക. ഇവിടെ ഈ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ആസിം അലിഖാൻ എന്ന് നമ്മൾ പഠിച്ചു. എന്താണ്? ആസിം അലിഖാൻ എന്നതാണ് നമ്മളിവിടെ പഠിച്ചത്. ആസിം അലിഖാൻ ആണെന്ന് നമ്മളിവിടെ പഠിച്ചു. ഇനി ഈ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആസിം അലിഖാൻ ആണ്. ഇനി മറ്റൊരു പോയിന്റ് ഈ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട്, ഈ സമ്മേളനം നടത്താൻ തലശ്ശേരിയിലേക്ക് കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ച വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് ചിറക്കൽ രാജാവാണ്. ആരാണ്? ചിറക്കൽ രാജാവാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഈ ഒരു സമ്മേളനം നടത്താനായിട്ട് കോൺഗ്രസ് നേതാക്കളെ തലശ്ശേരിയിലേക്ക് ക്ഷണിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ചിറക്കൽ രാജാവാണ്. ഇനി ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്നതിന് ബ്രിട്ടീഷ് ജനതയ്ക്കിടയിൽ പ്രചാരണം നടത്താൻ അയച്ച ഹോം റൂൾ ലീഗ് സംഘത്തിൽ ഉൾപ്പെട്ട നേതാവാണ് മഞ്ചേരി രാമയ്യർ എന്ന കാര്യം ഓർത്തിരിക്കുക. മഞ്ചേരി രാമയ്യർ എന്ന കാര്യം ഓർത്തിരിക്കുക. മഞ്ചേരി രാമയ്യർ എന്ന കാര്യം ഓർത്തിരിക്കണം. അപ്പൊ ഈ മഞ്ചേരി രാമയ്യറാണ് ആര്? മലബാർ ഹോം റൂൾ ലീഗിന്റെ പ്രസിഡന്റ്. മലബാർ ഹോം റൂൾ ലീഗിന്റെ പ്രസിഡന്റ് ആയിരുന്നു മഞ്ചേരി രാമയ്യർ. ഓർത്തിരിക്കണം, ഒരു എക്സ്ട്രാ ഫാക്ട് ആണ്. മലബാർ ഹോം റൂൾ ലീഗിന്റെ പ്രസിഡന്റ് ആണ് മഞ്ചേരി രാമയ്യർ എന്ന കാര്യം ഓർക്കുക. ഇതിന്റെ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ കെ പി കേശവമേനോനാണ്. മലബാർ ഹോം റൂൾ ലീഗിന്റെ സെക്രട്ടറി കെ പി കേശവമേനോനാണെന്നും കൂടി ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ ഈ മൂന്നാമത്തെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്നതിന് ബ്രിട്ടീഷ് ജനതയ്ക്കിടയിൽ പ്രചാരണം നടത്താൻ അയച്ച ഹോം റൂൾ ലീഗ് സംഘത്തിൽ ഉൾപ്പെട്ട നേതാവാണ് ആര്? മഞ്ചേരി രാമയ്യർ. അത് ഈ മൂന്നാം മലബാർ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ആരാണ്? മലബാർ ഹോം റൂൾ ലീഗിന്റെ പ്രസിഡന്റ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതിന്റെ സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ കെ പി കേശവ മേനോനാണ്. അങ്ങനെ മൂന്നാമത്തെ മലബാർ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റ് അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തലശ്ശേരിയിൽ വെച്ചിട്ട് അവിടേക്ക് ഈ പറയുന്ന സമ്മേളനം നടത്താനായിട്ട് കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചത് ചിറക്കൽ രാജാവാണ്. അതിന് അധ്യക്ഷത വഹിച്ചത് അസീം അലിഖാനാണ്. അതേപോലെ ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്നതിന് ബ്രിട്ടീഷ് ജനതയ്ക്കിടയിൽ പ്രചാരണം നടത്താൻ അയച്ച ഹോം റൂൾ സംഘത്തിൽ ഉൾപ്പെട്ട നേതാവാണ് മഞ്ചേരി രാമയ്യർ. ആ ഹോം റൂൾ ലീഗുമായി ബന്ധപ്പെട്ട് രണ്ട് പോയിന്റ് പഠിച്ചു. മലബാർ ഹോം റൂൾ ലീഗിന്റെ പ്രസിഡന്റ് മഞ്ചേരി രാമയ്യർ, അതിന്റെ സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ കെ പി കേശവ മേനോനാണ്.
അപ്പോൾ പല കോഴിയുടെ തല വടക്കോട്ട് എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ മലബാർ ജില്ലാ സമ്മേളനം നടന്നിരിക്കുന്നത് വടകരയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് അധ്യക്ഷത വഹിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് കെ പി രാമൻ മേനോനാണ്. ആരാണ്? കെ പി രാമൻ മേനോനാണെന്ന കാര്യം ഓർത്തിരിക്കുക. കെ പി രാമൻ മേനോനാണ് ഇതിന് അധ്യക്ഷത വഹിച്ചത് എന്ന കാര്യം ഓർക്കണം. ഈ ഒരു സമ്മേളനത്തിന്റെ സ്വീകരണ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ കടത്തനാട് ഇളയ തമ്പുരാനാണ്. ആരാണ് ഈ ഒരു സമ്മേളനത്തിന്റെ സ്വീകരണ അധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ കടത്തനാട് ഇളയ തമ്പുരാനാണെന്ന കാര്യം ഓർത്തിരിക്കുക. കടത്തനാട് ഇളയ തമ്പുരാനാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനം അവസാനമായിട്ട് നടന്നത് പല കോഴിയുടെ തല വടക്കോട്ടാണ് മച്ചാനെ എന്നാണ് പഠിച്ചത്. അപ്പോൾ അവിടെ നമുക്ക് കിട്ടേണ്ടത് മഞ്ചേരി എന്ന് പറയുന്ന ആ ഒരു ഉത്തരമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇത് നടന്നത് എന്നും പഠിച്ചു. ഇതിന്റെ അധ്യക്ഷ നമ്മൾ പറഞ്ഞു സമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞു ഊരിക്കൊണ്ടുപോവുകയാണ് പന്തലൊക്കെ. അത് വെച്ച് കസ്തൂരി രംഗ അയ്യങ്കാർ എന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. കസ്തൂരി രംഗ അയ്യങ്കാർ എന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. അയ്യങ്കാർ എന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. ഇനി ഈ ഒരു സമ്മേളനത്തിന്റെ സ്വീകരണ അധ്യക്ഷനായിട്ട് വന്നത് നിലമ്പൂർ ഇളയരാജയാണ്. ആരാണ്? നിലമ്പൂർ ഇളയരാജയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇളയരാജ. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ഈ പറയുന്ന മലബാർ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മളിവിടെ നമ്മൾ ചർച്ച ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ഫാക്റ്റുകൾ നമ്മളിവിടെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും Kerala P S C പരീക്ഷയിൽ മുൻവർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അതിൽ ആദ്യം പറഞ്ഞ ആ പോയിന്റുകൾ, അതായത് നടന്ന വർഷം, അതേപോലെ തന്നെ നടന്ന സ്ഥലം, അതിന് അധ്യക്ഷത വഹിച്ചത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. വരാൻ പോകുന്ന പരീക്ഷകളിലെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ഭാഗത്ത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ഇവിടെ ഈ പരിചയപ്പെട്ടു പോയ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഗുണപ്രദമായിരിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.